പ്രവാസികൾ അനുഭവിക്കുന്ന യാത്രാ ബുദ്ധിമുട്ടുകളെ കുറിച്ച് താങ്കൾ പറഞ്ഞു. എയർ കേരള പദ്ധതി പോലും ഒരു കാലത്ത് പിന്നെ വലിയ കൊട്ടിഘോഷിച്ച് പറഞ്ഞു നടന്നിരുന്നതായിരുന്നു. അതായത് ഈ യാത്രാ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ചെറിയ ലോ കോസ്റ്റ് പിന്നെ പിന്നെ സംവിധാനം ഉണ്ടാക്കും, ഫ്ലൈറ്റ് കേരള ഗവൺമെൻറ്റിൻ്റേതായിട്ട്, അങ്ങനെ ഒരു ആശയമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മുന്നോട്ട് പോയില്ല. എനിക്ക് തോന്നുന്നു പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശ്വാസം ലഭിക്കുന്നത് ഈ ടിക്കറ്റ് നിരക്ക് കുറക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലേ? LOKA KERALA SABHA കൂടി അങ്ങനെ ഒരു തീരുമാനം എങ്കിലും എടുത്താൽ മതിയായിരുന്നു. അത് കേന്ദ്ര സർക്കാരിനെ കണ്ട് പിന്നെ അഭ്യർത്ഥിക്കുക, അല്ലെങ്കിൽ വിവിധ എയർ കമ്പനികളെ കണ്ട് അഭ്യർത്ഥിക്കുക, ഇതിലൊരു ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന്. അതുപോലും ഉണ്ടാവുന്നില്ല. നേരത്തെ താങ്കൾ പറഞ്ഞത് ശരിയാണ്, രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവം ഈ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നവർ കാണിക്കുന്നില്ല. വിമർശനങ്ങൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ തിരുത്തേണ്ടിടത്ത് തിരുത്തണം എന്ന് പറയാൻ ആരും തയ്യാറാവുന്നില്ല. പകരം രാജാവിന് സ്തുതി പാടുന്നു, അല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ ഇതിനൊരു മാറ്റം വരാതെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് ഉമ്മൻചാണ്ടി സർക്കാരാണ് എയർ കേരള എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചതും അതുമായിട്ട് ഒരുപാട് മുന്നോട്ട് പോയത്.
അതെ,
പക്ഷെ പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ഭരണത്തിന് തുടർച്ച കിട്ടാതിരിക്കുകയും പിന്നീട് വന്ന സർക്കാർ ആ ഒരു കാര്യത്തിൽ വളരെ നിഷേധാത്മകമായിട്ടുള്ള നയപാ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് കൊണ്ടാണ് എയർ കേരള എന്നുള്ള സ്വപ്നം ഇല്ലാതെ പോയത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരു പുതിയൊരു പദ്ധതി, അതായത് കപ്പൽ യാത്രയെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ് അതിന്റെ കൊട്ടേഷൻ.
യെസ്,
പക്ഷെ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുക, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ LOKA KERALA SABHA എന്തിനു വേണ്ടി ചേരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ആദ്യം ഒരു ധാരണ വേണ്ടത്. പ്രവാസി വിഷയങ്ങൾ അഡ്രസ് ചെയ്യാനാണോ, അതല്ല നമ്മുടെ കലകളെ പരിപോഷിപ്പിക്കാനാണോ, അതല്ല ഫെലോഷിപ്പ് വർദ്ധിപ്പിക്കാനാണോ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങൾ കൊണ്ടുവരാനാണ്, എന്തിനു വേണ്ടിയാണ് ഈ LOKA KERALA SABHA? കാരണം ഇത് പ്രവാസികളെ സംബന്ധിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണല്ലോ. അപ്പൊ അത് എന്താണെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു അജണ്ട, ഒരു ഫോക്കസ് അതുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. എനിക്ക് മുമ്പേ സംസാരിച്ച സുഹൃത്ത്, കേരള ലോകസഭയിൽ പിന്നെ പങ്കെടുത്ത ഒരാൾ, അദ്ദേഹത്തിന് പോലും കൃത്യമായിട്ട് അവിടെ എന്ത് ചെയ്തു എന്നോ എന്ത് തീരുമാനങ്ങൾ എടുത്തു എന്നോ പ്രവാസിക്ക് അനുകൂലമായിട്ട് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു എന്നോ പറയാൻ സാധിക്കുന്നില്ല. അവിടെ ഇവിടെയൊക്കെ വേഗമായിട്ട് കുറെ കാര്യങ്ങൾ പറയുക എന്നല്ലാതെ എന്താണ് തീരുമാനം? ഈ നാലാം കേരള ലോകസഭ താഴെ പറയുന്ന വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്ന പ്രവാസിയുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരിഹാരം കാണാൻ ഇന്ന ഇന്ന നടപടികൾ നിർദ്ദേശിച്ചു, അതല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന പേരെ ചുമതലപ്പെടുത്തി എന്തെങ്കിലും പറയാൻ ഈ സർക്കാരിന് സാധിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കണം.
അതെ,
സ്പോൺസർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു. സ്പോൺസർഷിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ ഞാൻ നേരത്തെ ആദ്യം തന്നെ ഞാൻ സൂചിപ്പിച്ച കാര്യമാണ്, ആ ഒരു കാര്യത്തിൽ പോലും അമേരിക്കയിൽ നടന്ന പരിപാടിയുടെ സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിൽ പോലും ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ആരാണ് ഇതിനു വേണ്ടി ഫണ്ട് ചെയ്തിരിക്കുന്നത്, എത്ര രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്, ഇത് ആരുടെ ആരുടെ സ്പോൺസർഷിപ്പിലാണ് നടന്നിരിക്കുന്നതിനുള്ള വ്യക്തതയില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് സംസാരിച്ചൊരു കാര്യമാണ്.
LOKA KERALA SABHAയുടെ ഒരു വെബ്സൈറ്റ് പോലും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗസ്ഥരുള്ള ഒരു ഒരു വിഭാഗമാണ് ഈ നോർക്ക റൂട്ട്സ് എന്ന് പറയുന്നത്. അതിനകത്ത് കഴിഞ്ഞ രണ്ടാം മൂന്നാം ലോക കേരള ലോകസഭ നടക്കുമ്പോൾ അതിനകത്തുള്ള അംഗങ്ങളുടെ പേരും അതുപോലെ തന്നെ അതിനകത്തുള്ള മറ്റു ഡീറ്റെയിൽസും രണ്ടാം ലോ കേരള ലോകസഭയുടേതായിരുന്നു. അത്രമാത്രം അപ്ഡേറ്റഡ് അല്ലാത്ത ഒരു സംവിധാനമായിട്ടാണ് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രവാസികളുടെ ഒരു സമ്മേളനം നിങ്ങൾ കൂടുന്നത് എന്നുള്ളത് വളരെ തമാശയായിട്ട് തോന്നുക.
അതെ
കാരണം ഞങ്ങളൊക്കെ ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങളെക്കാളും ഒരുപാട് ഒരുപാട് അപ്ഡേറ്റഡ് ആണ് ഞങ്ങൾ.
അതെ
ആ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രവാസികളുടെ സമ്മേളനത്തിന്റെ ഒരു വെബ്സൈറ്റ് പോലും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തവരാണ് ഈ സാധനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, ഞാനിതിനെ ഒരു വല്ലാത്ത രീതിയിൽ അങ്ങ് എതിർത്തില്ലാതാക്കുകയല്ല. പ്രവാസികൾക്ക് സമ്മേളിക്കുവാനും അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാനും ഒരു സർക്കാരും അതിനൊരു വേദിയും ഒക്കെ അത്യാവശ്യമാണ്. അത് വേണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്തുകയും അതിനകത്ത് എല്ലാവരുടെയും പ്രാതിനിധ്യം ഉൾക്കൊള്ളുകയും അതിനകത്ത് പ്രതിപക്ഷങ്ങളുടെ കൂടി ശബ്ദം കേൾക്കാൻ ഈ സർക്കാർ തയ്യാറാവുകയും ചെയ്യണമെന്ന് വളരെ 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 മിനിമമായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അഭ്യർത്ഥിക്കാൻ.
യെസ്, ഇവരെ നമുക്ക് അവസാനിപ്പിക്കാം. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അദ്ദേഹത്തോട് പറയാനുള്ളത്, LOKA KERALA SABHAയുടെ വെബ്സൈറ്റ് പോലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ഒരു ഒന്നോ ഒന്നര കോടിയോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്ത് തരും. കാരണം മൈക്രോസോഫ്റ്റ് എക്സൽ, ടാലി ഇതൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സർവീസ് ചാർജ് വാങ്ങിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്.
ഈ വർഷത്തെ അല്ല കേട്ടോ, കഴിഞ്ഞ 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 കഴിഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരു വെബ്സൈറ്റ് അപ്ഡേറ്റഡ് അല്ലെങ്കിൽ ആ കമ്പനിയോട് പറഞ്ഞാൽ മതി, ഒരു ഒന്നര കോടി രൂപ കൊടുത്താൽ അവർ ശരിയാക്കി തരും.
എന്തായിരുന്നു ജാബിർ എന്താ പറഞ്ഞത്? ആവർത്തിക്കാമോ?
അല്ല അല്ല ഈ വർഷം അല്ല ഈ വർഷത്തെ അല്ല വെബ്സൈറ്റ്, ഞാൻ കഴിഞ്ഞ മൂന്നാം കേരള ലോകസഭയുടെ വെബ്സൈറ്റ് ആണ് ഞാൻ
ശരി, മനസ്സിലാക്കുന്നു.
അല്ല, അന്നും ഈ കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ.
പറഞ്ഞത്.
യെസ്, എന്തായാലും എന്താ എന്തായാലും ഈ പാനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രവാസി മലയാളികളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാവണം സഭ ചേരേണ്ടത്. സഭ സജീവമായി ചർച്ച ചെയ്യേണ്ടതും അത്തരം വിഷയങ്ങളാണ്. അല്ലെങ്കിൽ ഇത്തരം സഭകളെ ആഭാസം എന്ന് മാത്രമേ നമുക്ക് പറയാൻ ആവൂ.